എല്ലാം നന്നായി വന്നെങ്കിലും രേണുകയ്ക്ക് അർജുനോടുള്ള ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല. ഇന്നും നീ അവരുമായി വഴക്കുണ്ടായെന്ന് കേട്ടു. നിനക്കെന്താ പറ്റിയത്? ആ രാഹുലിന്റെ കൂടെ പോയി വഴക്കുണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അവൻ നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അർജുനെ ശകാരിച്ചു അവർ. എന്നിട്ട് പ്രയാഗയ്ക്ക് നേരെ തിരിഞ്ഞു. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ അസിസ്റ്റന്റാക്കാൻ? ഇവൻ കാരണം ഉള്ള ജോലി കൂടി പോകും. അതുകൊണ്ട് നീ ഇവനെ മാറ്റി വേറെ കഴിവുള്ള ആരെയെങ്കിലും അപ്പോയിന്റ് ചെയ്യേ. രേണുക അവജ്ഞയോടെ പറഞ്ഞു. എന്റെ അമ്മേ, മതി, നിർത്ത്. അർജുന് ടാലന്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അവനെ എന്റെ അസിസ്റ്റന്റാക്കിയത്, പ്രയാഗ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ അവരത് വിശ്വാസം വരാത്ത രീതിയിൽ അർജുനെ നോക്കി. എന്ത് വേണേലും ചെയ്യേ, പക്ഷേ ഇവനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവർ പറഞ്ഞു. നീ ഞങ്ങളെ നാണം കെടുത്തരുതിനിയും. നീ കാരണം ഓഫീസിൽ പ്രയാഗയ്ക്കോ അവളുടെ ജോലിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ല, രേണുക ഭീഷണിയോടെ പറഞ്ഞു. Arjun അവർ പറഞ്ഞത് കേട്ടതല്ലാതെ ഒന്നും മിണ്ടിയില്ല. പ്രയാഗയ്ക്കും മഹാദേവനും രേണുക അർജുനെ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് വലിയ വിഷമമായിരുന്നു. പക്ഷേ രേണുകയെ തിരുത്താനും അവർക്ക് കഴിഞ്ഞില്ല. ഇതിനിടയിൽ വിഷയം മാറ്റാനെന്നോണം മഹാദേവൻ അർജുനെ വിളിച്ചു പറഞ്ഞു. Arjun, എന്റെ ഈ ടാബ്ലറ്റ് തീർന്നു. നീ പുറത്തു പോകുന്നുണ്ടെങ്കിൽ എനിക്കിത് വാങ്ങിക്കൊണ്ടു തരാമോ? അതിനെന്താച്ചാ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് Arjun പുറത്തേക്കിറങ്ങി. അതേസമയം ആ സ്ഥലത്ത് രണ്ട് കറുത്ത ലക്ഷറി കാറുകൾ വന്നു നിന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ Arjun മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മഹാദേവനുള്ള മരുന്ന് വാങ്ങി പുറത്തേക്ക് നടന്നു. വീട്ടിലേക്ക് തിരിച്ചു നടക്കുന്നതിനിടെ അർജുന് തന്നെ ആരൊക്കെയോ പിന്തുടരുന്നതുപോലെ തോന്നി. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും രണ്ടുപേരെ കണ്ടു. ഉം, ആരാ? എന്താ എന്റെ പിന്നാലെ? കുറെ നേരം ആയല്ലോ, അവൻ അവരോട് ചോദിച്ചു. അവരൊന്നും പറഞ്ഞില്ല. പകരം ഓടി വന്ന് ബലം പ്രയോഗിച്ച് അവർ വന്ന കാറിലേക്ക് അർജുനെ തള്ളിക്കയറ്റാൻ നോക്കി. Arjun അവന്റെ കൈകൾ ആഞ്ഞു വീശി അവരിൽ നിന്നും പിടിവിടുവിച്ചു. അവരിൽ ഒരുവൻ വീണ്ടും അവനെ പിടിക്കാൻ വന്നതും Arjun മുഷ്ടി ചുരുട്ടി അവന്റെ മുഖത്തേക്കിടിച്ചു. അവൻ ഒരു വശം ചെരിഞ്ഞ് നിലത്തു വീണു. അത് കണ്ട് കൂടെയുണ്ടായിരുന്നവൻ ആദ്യമൊന്ന് അറച്ചു നിന്നെങ്കിലും ധൈര്യം സംഭരിച്ച് അവൻ വേഗം അർജുനടുത്തേക്ക് പോയി. Arjun അവന്റെ വയറ്റിൽ കൈ ചുരുട്ടിയിടിച്ചു. ഒരു നിലവിളിയോടെ അയാൾ വയറുപൊത്തി നിലത്തിരുന്നുപോയി. അപ്പോഴേക്കും ആദ്യം നിലത്ത് വീണവൻ വീണ്ടും വന്നു. Arjun അവന്റെ നെഞ്ചിന് ആഞ്ഞു തൊഴിച്ചതും അവൻ കാറിന്റെ മേലേക്ക് ഇടിച്ചു വീണു. അവർ രണ്ടാളും അടികൊണ്ട് അവശരായി. Arjun ഷർട്ടിന്റെ സ്ലീവ് ശരിയാക്കിക്കൊണ്ട് അവന്മാരുടെ അടുത്തേക്ക് നടന്നു. നിലത്ത് വീണുകിടക്കുന്ന അവരുടെ മുൻപിൽ കുതികാലിൽ ഇരുന്നുകൊണ്ട് അവരിൽ ഒരുവന്റെ കവിളിൽ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു. ആരാ ആരാ നിന്നെയൊക്കെ അയച്ചത് ഏ? Arjun ചോദിച്ചു.
ഷൺമുഖൻ സാറാണ് ഞങ്ങളെ അയച്ചത്, അവരിൽ ഒരുവൻ പറഞ്ഞു. ഷൺമുഖൻ? അവനെങ്ങനെ അറിയാം ഞാൻ എവിടെയുണ്ടെന്ന്? അവൻ മനസ്സിലാലോചിച്ചു. എന്തോ അവന്റെ മനസ്സിൽ ഒരു അപായമണി മുഴങ്ങി. അവന് ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞാൽ എന്റെ കൂടെ താമസിക്കുന്ന പ്രയാഗയ്ക്കും കുടുംബത്തിനും അത് ആപത്താവും. നോ, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം ദേഷ്യത്തോടെ അവരെ നോക്കി. നിന്റെയൊക്കെ ഷൺമുഖൻ എവിടെയുണ്ട്? വേഗം എന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോ, അവൻ ചോദിച്ചു. ഞങ്ങൾ അത് തന്നെയല്ലേ ചെയ്യാൻ പോയേ, അതിനെന്തിനാ പിന്നെ ഞങ്ങളെ ഇങ്ങനെ തല്ലിച്ചതച്ചത്? അയ്യോ അമ്മേ! അടികൊണ്ടവൻ വേദനയുള്ള ഭാഗത്ത് തടവിക്കൊണ്ട് വളരെ നിഷ്കളങ്കമായി ചോദിച്ചു. അത് കേട്ട് Arjun ചുണ്ടിന്റെ കോണുയർത്തി ചിരിച്ചു. പിന്നീടാണവൻ ചിന്തിച്ചത്, എന്നാലും ഞാൻ എങ്ങനെയാണ് ഇവന്മാരെ ഇങ്ങനെ അടിച്ചത്? അവന് തന്റെ ശക്തി ഓർത്തു തന്നെ അതിശയം വന്നു. അർജുനെ ആ ഗുണ്ടകൾ ഒരു പഴയ ബംഗ്ലാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനു ചുറ്റും കാവലെന്നോണം അങ്ങിങ്ങായി വേറെയും ഗുണ്ടകൾ നിൽപ്പുണ്ട്. അവർ അകത്തേക്ക് കയറിയതും അവിടെ ഒരു വലിയ തടിക്കസേരയിൽ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. കാഴ്ചയിൽ തന്നെ ഗുണ്ടകളുടെ നേതാവിനെപ്പോലെ തോന്നിയിരുന്നു അയാളെ. ആ, വരണം വരണം മിസ്റ്റർ Arjun. എന്റെ ആളുകളെ തല്ലിച്ചതച്ചിട്ട് എന്റെ മുന്നിൽ തന്നെ വരാൻ കാണിച്ച നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ഷൺമുഖൻ അവനെ പരിഹാസത്തോടെ നോക്കി. Arjun അയാളെ അടിമുടി ഒന്ന് നോക്കി. താൻ ഭയക്കുന്ന പോലെ ഒരുവനല്ല തന്റെ മുന്നിലെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാൾക്ക് നേരെ പുച്ഛച്ചിരിയാണ് അവന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്റെ രണ്ടാൾക്കാരെ തല്ലിയെന്ന് കരുതി വലിയ ആളൊന്നും ആവില്ല നീ. ഇതിലും ശക്തന്മാരായവർ ഇനിയുമുണ്ട് എന്റെ കൂടെ. അവന്മാരൊന്നിച്ചു വന്നാൽ നീ താങ്ങില്ല മോനെ. തന്നെ അവൻ പുച്ഛിച്ചത് ഷൺമുഖന്റെ ഈഗോയ്ക്ക് വലിയ കോട്ടം തട്ടി. അയാൾ അത് പറഞ്ഞിട്ടും ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്ന അർജുനെ കണ്ട് ഷൺമുഖന് വീണ്ടും ദേഷ്യം വന്നു. അയാൾ ചുറ്റും നിന്നവരെ നോക്കി തലയാട്ടി ആംഗ്യം കാണിച്ചതും വാളും വടിയുമായി കുറച്ചുപേർ അവിടെ നിന്നും അവന്റെ അടുത്തേക്ക് ചാടി വീണു. അർജുനു ചുറ്റും ഒരു വട്ടം പോലെ കറങ്ങി നടന്ന അവന്മാർ ഒന്നിച്ചവന് നേരെ ആയുധങ്ങൾ ഓങ്ങിയതും Arjun കൈകൾ മുകളിലേക്ക് ചുരുട്ടി അവർക്ക് നേരെ ഓങ്ങി. അവന്റെ ശക്തിയിൽ അവന്മാരെല്ലാം ഒന്നിച്ച് നിലത്ത് ചിതറി വീണു. നിലത്ത് വീണവർ ഓരോരുത്തരായി എണീറ്റ് വീണ്ടും അവനെ തല്ലാൻ ഓങ്ങിയതും കാറ്റിനേക്കാൾ വേഗത്തിൽ തിരിച്ചടി നടത്തി. ഷൺമുഖൻ ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന സമയത്തിനുള്ളിൽ അവന്റെ ശിങ്കിടികളെല്ലാം മുറിയുടെ പല ഭാഗത്തായി തെറിച്ചു വീണു. അവന്റെ മെയ്വഴക്കവും വേഗതയും കണ്ട് ഷൺമുഖൻ അന്തിച്ചു നിന്നു. ഇവൻ മനുഷ്യനാണോ? എന്ത് വേഗത്തിലാണ് എല്ലാവന്മാരെ അടിച്ചിട്ടത്? അല്ല, ഇവൻ സാധാരണ മനുഷ്യനല്ല. ഷൺമുഖൻ ഭയം കൊണ്ട് വിറച്ചു. അയാൾ പെട്ടെന്ന് തന്നെ പോക്കറ്റിൽ നിന്നും റിവോൾവർ എടുത്തു. Arjun അയാളെ നോക്കി നിന്നു. അവന്മാരെ കാറ്റുപോലെ അടിച്ചിടാൻ നിനക്ക് പറ്റുമായിരിക്കും, പക്ഷെ ഈ ഗൺ പോയിന്റിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല Arjun. അവൻ റിവോൾവർ അർജുനു നേരെ നീട്ടി. അർജുനിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണാത്തത് ഷൺമുഖനുള്ളിൽ വീണ്ടും ഭയം തോന്നി. Arjun അയാളെ നോക്കി ഓരോ ചുവടും മുന്നോട്ട് വെച്ചു.
അടുത്തേക്ക് വരണ്ട, ഞാൻ ഷൂട്ട് ചെയ്യും. വേണ്ട. ഷൺമുഖൻ വിറയാർന്ന കൈകൊണ്ട് തോക്ക് നീട്ടിപ്പിടിച്ച് പിന്നോട്ട് കാലടി വെച്ചു. Arjun വീണ്ടും മുന്നോട്ട് നടന്നു. വേണ്ട, അടുത്തേക്ക് വന്നാൽ ഞാൻ ട്രിഗർ അമർത്തും. ഗൺ പോയിന്റിൽ നിൽക്കുമ്പോഴും അവന്റെ ധൈര്യവും ഭയമില്ലായ്മയും അയാളെ അമ്പരിപ്പിച്ചു. Arjun അടുത്തെത്തിയതും ഷൺമുഖൻ കാഞ്ചി വലിച്ചു. തൽക്ഷണം Arjun അയാളുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷമായി. തോക്കിൽ നിന്ന് പാഞ്ഞുവന്ന ബുള്ളറ്റ് എതിരെയുണ്ടായിരുന്ന ഗ്ലാസ് വാളിൽ പൊട്ടിത്തകർന്നു. ഷൺമുഖനും കൂട്ടാളികളും സ്തംഭിച്ചുപോയി. അതുവരെ Arjun നിന്നിടത്തില്ലാത്തത് അവരെ ഭയപ്പെടുത്തി. എല്ലാവരും ചുറ്റിലും നോക്കി നിൽക്കെ ഒരു കറുത്തിരുണ്ട രൂപം തങ്ങൾക്ക് നേരെ പാഞ്ഞു വരുന്നത് കണ്ട് അവരെല്ലാം ഭയത്തോടെ അലറി വിളിച്ചു. നിമിഷനേരം കൊണ്ട് Arjun പഴയ രൂപം കൊണ്ട് ഷൺമുഖന്റെ കയ്യിൽ നിന്നും തോക്ക് പിടിച്ചു വാങ്ങി അയാളുടെ നെറ്റിയിൽ മുട്ടിച്ചു. എന്നെയൊന്നും ചെയ്യരുത് സർ, എനിക്ക് ആളറിയാതെ പറ്റിപ്പോയതാണ്, എന്നെ വെറുതെ വിടണം. ഷൺമുഖൻ അവന്റെ മുന്നിൽ മുട്ടുകുത്തി. ആരാ നീ? എന്തിനാ എന്റെ പിന്നാലെ വന്നത്? Arjun തോക്ക് അയാളുടെ നെറ്റിയിൽ ഒന്നുകൂടെ അമർത്തി. പറയാം, ഞാൻ പറയാം. അയാൾ ഭയം കൊണ്ട് വിറച്ചു. ഉം, പറ, ആരാ നിന്നെ അയച്ചത്? അവന്റെ ശബ്ദം കനത്തു. രാഹുൽ, രാഹുൽ മൂർത്തിയാണ്, ഷൺമുഖൻ പറഞ്ഞു. രാഹുലോ? അവൻ അവൻ എന്തിനെന്നെ? ശരി, എന്നെ തട്ടിക്കൊണ്ടുവന്ന് എന്ത് ചെയ്യാനാ അവൻ പറഞ്ഞത്? Arjun ചോദിച്ചു. പക്ഷേ അയാൾ ഒന്നും മിണ്ടാതെ തലകുനിച്ചു. പറയടാ. കയ്യിലിരുന്ന തോക്ക് മുകളിലേക്ക് ഉയർത്തി അവൻ വെടിവെച്ചു. അത് കണ്ടതും അടുത്തത് തന്റെ മേലാവുമെന്ന് ഉറപ്പിച്ച ഷൺമുഖൻ പേടിച്ച്, സാർ സാർ ഞാൻ പറയാം പറയാം, അയാൾ പറഞ്ഞതൊക്കെ ഞാൻ ഫോണിൽ റെക്കോർഡ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം. അവൻ വേഗം പോക്കറ്റിൽ കൈയിട്ട് ഫോണെടുത്തു. അതിൽ നിന്നും രാഹുലിന്റെ കോൾ റെക്കോർഡ് പ്ലേ ചെയ്തു. ഷൺമുഖ, ഞാൻ നിന്റെ ഫോണിലേക്ക് രണ്ട് ഫോട്ടോ അയച്ചിട്ടുണ്ട്. അതിലൊന്ന് Arjun, മറ്റേത് അവന്റെ ഭാര്യ പ്രയാഗ. അർജുനെ നിങ്ങൾ കിഡ്നാപ്പ് ചെയ്ത് അവന്റെ രണ്ട് കാലും വെട്ടിമാറ്റണം. പിന്നെ അവൾ പ്രയാഗ. രാഹുൽ മുറുകിയ സ്വരത്തിൽ പറഞ്ഞു. ആ രാഹുൽ സാറേ, പറഞ്ഞതെല്ലാം ഞങ്ങൾ ചെയ്യും. അർജുനെ തട്ടിക്കൊണ്ടുവരികയും അവന്റെ കാലെടുക്കുന്നതുമെല്ലാം ഞാൻ ഏറ്റു. പക്ഷെ ആ പെണ്ണ് പ്രയാഗ, അതെന്നെ കൊണ്ട് പറ്റില്ല. നമ്മളെ സ്ത്രീകളെ ഉപദ്രവിക്കാറില്ല സാർ, അത് മാത്രം പറ്റില്ല സാർ, ഷൺമുഖൻ പറഞ്ഞു. ഉം, നീ എന്നാ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേ, അവളെ ഞാൻ നോക്കിക്കൊള്ളാം, നിഗൂഢമായ ശബ്ദത്തിൽ രാഹുൽ പറഞ്ഞു. ആ, ഡീൽ ഓക്കെയാണ് സാർ. എന്റെ പേയ്മെന്റ്? ഷൺമുഖൻ ചോദിച്ചു. നീ നിന്റെ ജോലി പൂർത്തിയാക്ക് ഷൺമുഖ. പറഞ്ഞ സമയത്ത് നിന്റെ അക്കൗണ്ടിൽ ഇരുപത് ലക്ഷം രൂപ വരും. രാഹുൽ ഫോൺ കട്ട് ചെയ്തു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.